പ്രിയപ്പെട്ടവരെ, ഗവർണറെ കണ്ടിരിക്കുന്നു മന്ത്രിമാർ. പി രാജീവും ആർ ബിന്ദുവും രാജ്ഭവനിലെത്തി ഗവർണറെ കണ്ടു. FIRST ON REPORTER ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഇപ്പോൾ ഗവർണറുമായി നിയമവകുപ്പ് മന്ത്രി പി രാജീവും ഒപ്പം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും രാജ്ഭവനിലെത്തി ചർച്ച നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ടി വി പ്രസാദിന്റെ കൂടുതൽ വിവരങ്ങളുമായി. ടി വി പ്രസാദ്, ഇപ്പോൾ ചർച്ച നടക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. സ്ഥിര VC നിയമനത്തിന്റെ കാര്യത്തിൽ ഗവർണറിൽ നിന്നൊരു അഷുറൻസ് കിട്ടിയാൽ ഒരുപക്ഷെ പാനൽ കൊടുത്തേക്കും. അങ്ങനെ വന്നാൽ എല്ലാ സർവകലാശാലകളിലേക്കും സ്ഥിരം VC നിയമനത്തിന് വഴി തെളിയും അല്ലേ ടി വി പ്രസാദ്?
ഉറപ്പായും അരുൺ, അങ്ങനെ തന്നെ കരുതേണ്ടി വരും. കാരണം അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് മന്ത്രിമാർ തന്നെ നേരിട്ട് രാജ്ഭവനിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ഇന്ന് രാവിലെ 10 മണിക്ക് എത്തുമെന്നാണ് തീരുമാനിച്ചിരുന്നെങ്കിൽ പോലും നേരത്തെ തന്നെ എത്തുകയായിരുന്നു രണ്ട് മന്ത്രിമാരും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു, അതുപോലെ നിയമകാര്യമന്ത്രി പി രാജീവ് എന്നിവരാണ് രാവിലെ രാജ്ഭവനിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. നമുക്കറിയാവുന്നതുപോലെ സങ്കീർണമായ സാഹചര്യമാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ളത്. പലപ്പോഴും സർക്കാരും രാജ്ഭവനും കൊമ്പ് കോർക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്ന ഒരു സാഹചര്യവും നമ്മൾ കണ്ടു. കേരള സർവകലാശാലയിൽ മാത്രമല്ല, മറ്റ് സർവകലാശാലകളിലും വലിയ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം നിലവിലുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പാണ്, ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ഡിജിറ്റൽ സർവകലാശാലയിലും അതുപോലെ സാങ്കേതിക സർവകലാശാലയിലും താൽക്കാലിക VC-മാരെ നിയമിച്ചുകൊണ്ട് രാജ്ഭവൻ ഉത്തരവിറക്കുകയും ചെയ്തത്. അത് സർക്കാരുമായി ആലോചിക്കാതെയായിരുന്നു. അതിൽ സർക്കാർ വലിയ പ്രതിഷേധം രേഖപ്പെടുത്തി. മുഖ്യമന്ത്രി തന്നെ കത്തയച്ചു. മുഖ്യമന്ത്രി ഒരു സെർച്ച് പാനൽ രൂപീകരിച്ച് നൽകുകയും ചെയ്തു രാജ്ഭവനും. അത് രാജ്ഭവനിൽ നിന്ന് അതിൽ നിന്ന് തിരഞ്ഞെടുക്കണം എന്ന ആവശ്യം ഗവർണർക്ക് മുൻപാകെ സർക്കാർ വെക്കുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ട്. അതിന് പിന്നാലെയാണ് മന്ത്രിമാരെ തന്നെ രാജ്ഭവനിലേക്ക് അയച്ചുകൊണ്ട് ഒരു മഞ്ഞുരുകൽ ചർച്ചയ്ക്ക് വേണ്ടി സർക്കാർ ശ്രമിക്കുന്നത് എന്നതാണ്. നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാൻ സംസ്ഥാനത്തിൻ്റെ ഗവർണറായിരിക്കുന്ന സമയത്താണ് ഈ ഒരു പ്രതിസന്ധി രൂക്ഷമായി തുടർന്നത്. അതിപ്പോൾ രാജേന്ദ്ര അർലേക്കർ വന്നതിന് ശേഷവും മാറ്റമില്ല എന്നുള്ളത് തന്നെയാണ്. കേരള സർവകലാശാലയിലാണെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പ്രതിസന്ധി അതിരൂക്ഷമായി തുടരുന്നു. അവിടെ രാജ്ഭവൻ ഒരു തീരുമാനമെടുക്കുന്നു. ആ തീരുമാനം സംസ്ഥാന സർക്കാർ, ക്ഷമിക്കണം, അവിടുത്തെ സിൻഡിക്കേറ്റ് സർക്കാർ നിർദ്ദേശപ്രകാരം തിരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. VC രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്നു. സിൻഡിക്കേറ്റ് സസ്പെൻഷൻ അംഗീകരിക്കില്ല എന്ന് പറയുന്നു. VC പറയുന്നതാണോ അതല്ല സിൻഡിക്കേറ്റ് പറയുന്നതാണോ നിയമപരമായി നിലനിൽക്കുക എന്ന നിയമപരമായ പോരാട്ടം മറുഭാഗത്ത് പുരോഗമിക്കുകയും ചെയ്യുന്നു. അതിനെല്ലാം ഇടയിലാണ് ഇപ്പോൾ രണ്ട് മന്ത്രിമാർ രാജ്ഭവനിലെത്തുന്നത്, നിർണായകമായ കൂടിക്കാഴ്ച നടത്തുന്നത്. ഇതിലൊരു തീരുമാനമുണ്ടാകുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് തന്നെ പ്രതിസന്ധിയായി സ്ഥിരം VC-കളില്ലാത്ത ഒരു ഗുരുതരമായ സാഹചര്യവും സംസ്ഥാനത്ത് നിലവിലുണ്ട്.
ഓക്കെ,
ആകെ ഒരേ ഒരു സർവകലാശാലയിൽ മാത്രമാണ് നിലവിൽ സ്ഥിരം VC ഉള്ളത്. താൽക്കാലിക VC-യുടെ നിയമനത്തിലാണെങ്കിൽ അനിശ്ചിതത്വം നിലനിൽക്കുകയും ചെയ്യുന്നു. സർക്കാർ രാജ്ഭവൻ ഏറ്റുമുട്ടൽ പലപ്പോഴും തുടരുകയും ചെയ്യുന്ന ഈ ഘട്ടത്തിൽ ഈ കൂടിക്കാഴ്ച നിർണായകമാണ്. അരുൺ പറഞ്ഞതുപോലെ ഒരു സ്ഥിരം VC സംവിധാനത്തിലേക്ക് ഈ ചർച്ചയിൽ തീരുമാനം ഉരുത്തിരിയുമോ എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അരുൺ,
ഇതിൽ ആര് അയയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ടി വി പ്രസാദ്, ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാമെന്ന് തോന്നുന്നു. ചർച്ചകൾക്കായി മന്ത്രിമാരെത്തുന്നത് സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. സർക്കാരും ഗവർണറും ഈ വിഷയത്തിൽ ചർച്ച നടത്തി ഒരു തീരുമാനമെടുക്കണം എന്നുള്ളതാണ്. വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കരുത് എന്ന് സുപ്രീം കോടതി ഉത്തരവുണ്ട്. അതിനുകൂടി അടിസ്ഥാനത്തിലാണ് എത്തുന്നത്. പക്ഷേ രാജ്ഭവനിൽ നിന്ന് ഒരു പക്ഷേ സർക്കാരിനൊരു ഉറപ്പ് ലഭിച്ചിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നുന്നു അല്ലേ? സ്ഥിര നിയമനത്തിന് VC സ്ഥിര നിയമനത്തിന് പട്ടിക നൽകിയാൽ സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്ന് നിയമനം നടത്താം, അതിൽ വാശി പിടിക്കില്ല എന്ന് രാജ്ഭവൻ ഒരു ഉറപ്പ് കൊടുത്തതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കില്ലേ മന്ത്രിമാരുടെ സന്ദർശനം? TV Prasad,
അത് ഇക്കാര്യത്തിലൊരു ഇത്തവണ അതിലൊരു ഉറപ്പുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അരുൺ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു ചർച്ച സജീവമാണ് രാജ്ഭവനിലും അതുപോലെ തന്നെ സർക്കാരിലും. പക്ഷേ അതിലൊരു തീരുമാനമുണ്ടാകുമോ എന്നുള്ളത് ഇന്നറിയാം എന്ന് പ്രതീക്ഷിക്കുന്നു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മന്ത്രിമാരുടെ പ്രതികരണം ഏറെ പ്രധാനപ്പെട്ടതുമാണ്. എന്തായാലും ഇതിലൊരു പരിഹാരമുണ്ടാകണം എന്നത് സർക്കാരിൻ്റെയും രാജ്ഭവൻ്റെയും മാത്രം ആവശ്യമല്ല, അത് സുപ്രീം കോടതിയുടെ നിർദ്ദേശം കൂടിയാണ്. ഇരുവിഭാഗങ്ങളും ചർച്ച ചെയ്തതിലൊരു തീരുമാനത്തിലെത്തണം എന്ന ഒരു നിർദ്ദേശം സുപ്രീം കോടതിയുടെ കൂടി ഭാഗമായി ഉള്ളതുകൊണ്ട് തന്നെ അതിൽ ഒരു തീരുമാനമെടുക്കേണ്ടതുണ്ട് ഉറപ്പായിട്ടും. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ ഒരു അനുരഞ്ജനത്തിന് തയ്യാറാകുന്നത്, ഗവർണറുമായി ചർച്ചയ്ക്ക് മുതിരുന്നത്. ഇന്ന് രാവിലെ തന്നെ രണ്ട് മന്ത്രിമാരും രാജ്ഭവനിലെത്തി ഗവർണറെ കാണുകയും ചെയ്യുന്നത്. നേരത്തെ നമ്മൾ സംസാരിച്ചതുപോലെ വലിയ ആശങ്ക ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിലനിൽക്കുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്ത് ഉണ്ട്. അതെന്തായാലും നമുക്കറിയാവുന്നതുപോലെ ഒരു CPM BJP രാഷ്ട്രീയ തർക്കത്തിലേക്ക് രാജ്ഭവനും സർക്കാരും നീങ്ങുന്നു എന്നുള്ളതാണ്. നേരത്തെ ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദം ഉൾപ്പെടെ കേരള സർവകലാശാലയിലേക്ക് നീങ്ങുന്ന സ്ഥിതിയുണ്ടായി. അവിടെ അതിഗുരുതരമായ പ്രതിസന്ധി അതിൻ്റെ ഭാഗമായി ഉടലെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് താൽക്കാലിക VC നിയമനവുമായി ബന്ധപ്പെട്ടാണ് വലിയ തർക്കങ്ങളും അതുപോലെ തന്നെ ആ ബഹളങ്ങളും ഇപ്പോൾ പുരോഗമിക്കുകയും ചെയ്യുന്നത്. അതിനിടയിൽ നടക്കുന്ന ഈ ചർച്ച അത് ഏറെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും ഇന്ന് ഒരു തീരുമാനമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. കാരണം സംസാരിച്ച് കഴിഞ്ഞാൽ ഇതിലൊരു ക്ലാരിറ്റി ഉണ്ടാകും എന്ന് തന്നെയാണ് സർക്കാർ വിശ്വസിക്കുകയും ചെയ്യുന്നത്. അല്പസമയത്തിനകം തന്നെ ചർച്ചയ്ക്ക് ശേഷം മന്ത്രിമാരായ R ബിന്ദുവും P രാജീവും ഇവിടേക്ക് എത്തുകയും ചെയ്യും. അല്പസമയത്തിനകം തന്നെ ഇവിടെ ഈ രാജ്ഭവനിൽ കൂടിക്കാഴ്ച കഴിഞ്ഞ് മന്ത്രിമാർ ഇറങ്ങും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അരുൺ, രാവിലെയാണ് രണ്ട് മന്ത്രിമാരും ഇവിടേക്ക് എത്തിയത്.
ഈ ഇതുവരെ ഉണ്ടായിരുന്നൊരു ആശങ്ക ഈ രാജ്ഭവൻ അയാതിരുന്നൊരു സാഹചര്യത്തിലാണ് നമുക്ക് ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ തന്നെ മാറ്റേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായത്.
ഈ രണ്ടുപേരുടെയും ചർച്ച രാജ്ഭവനിൽ
പ്രേക്ഷകർക്കറിയാം, ആരിഫ് മുഹമ്മദ് ഖാൻ ചാൻസലറായിരുന്ന സമയത്താണ്, ഗവർണറായിരുന്ന സമയത്താണ് സർക്കാർ ആ ബില്ലുകൾ പാസാക്കുന്നത്, ഗവർണർ പിന്നീട് അത് ഒപ്പിടാതെ പിടിച്ചു വയ്ക്കുന്നത്, രാഷ്ട്രപതിയുടെ പരിഗണനയിലേക്ക് അയക്കുന്നത്, സുപ്രീം കോടതിയിൽ ആ കേസ് പോകുന്നത്. ഇപ്പോഴും ആ ബില്ല് അവിടെ കിടക്കുകയാണ്. ആ ബില്ല് ഇതുവരെയും പാസാക്കിയിട്ടില്ല. ചാൻസലർ സ്ഥാനത്ത് ഗവർണർ തന്നെ തുടരുന്ന സാഹചര്യത്തിൽ സ്ഥിര നിയമനം VC-മാരുടെ കാര്യത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ചാൻസലറുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായ നിലപാടുണ്ടാവണം.
ഇപ്പോൾ അനുകൂലമായിട്ടുള്ളൊരു നീക്കം ചാൻസലറുടെ ഭാഗത്തുനിന്ന്, രാജേന്ദ്ര ആർലേക്കറുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. കേരള സർവകലാശാലയിൽ നടന്ന ഒട്ടും ആരോഗ്യകരമല്ലാത്ത പ്രവണതകൾ വലിയ വിമർശനത്തിനിടയാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ചാൻസലർ ഇടപെടുന്നത്. അങ്ങനെ വന്നാൽ മോഹൻ കുന്നുമ്മൽ അവിടെ നിന്ന് തെറിക്കും. പുതുതായിട്ടൊരു VC രാജ്ഭവനിൽ, ക്ഷമിക്കണം, കേരള സർവകലാശാലയിൽ എത്തുകയും ചെയ്യും. അതേപോലെ മഹാത്മാഗാന്ധി സർവകലാശാലയാണെങ്കിലും ക്യുസാറ്റ് ആണെങ്കിലും കൊച്ചിൻ യൂണിവേഴ്സിറ്റി ആണെങ്കിലും കണ്ണൂർ MG university ആണെങ്കിലും കണ്ണൂർ യൂണിവേഴ്സിറ്റി ആണെങ്കിലും കേരളത്തിലെ 13-ൽ 12 സർവകലാശാലകളിലും VC ഇല്ലാത്തൊരവസ്ഥയാണ്, അനാഥമായൊരവസ്ഥയിലാണ്. ആ അവസ്ഥയിലാണ് സ്ഥിരം VC നിയമനത്തിനുള്ള വഴി തെളിയുന്നത്. ഇന്നത്തെ ചർച്ചയെ വളരെ പോസിറ്റീവായിട്ടാണ് നമ്മളും കണക്കാക്കുന്നത്. എന്തായാലും സർക്കാർ ഗവർണറുമായിട്ട് കൂടിയാലോചന നടത്തി അതിലൊരു അന്തിമ തീരുമാനമെടുക്കുക. സർക്കാർ കൊടുക്കുന്ന പട്ടികയിൽ നിന്ന് നിലവിൽ സുപ്രീം കോടതി കൃത്യമായി നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ ചാൻസലർ നിയമനം നടത്തുക എന്നുള്ളതാണ്. കാരണം നമ്മൾ കൈകാര്യം ചെയ്യുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കുട്ടികളുടെ വിഷയമാണ്. First on reporter, only on reporter.